ഓരോ ദിവസവും വ്യത്യസ്തമാർന്ന ഫാബ്രിക്കുകളിൽ, പ്രിന്റുകളിൽ, കളറുകളിൽ അടിപൊളി കോട്ട് സെറ്റുകൾ അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഓരോ കസ്റ്റമേഴ്സും, പുതിയതായിട്ട് വരുന്ന കസ്റ്റമേഴ്സൊക്കെ നമ്മളോട് പറയുന്ന ഫീഡ്ബാക്ക് ഉണ്ട്. ഫോണുണ്ടോ കയ്യിൽ? കഴിഞ്ഞ ദിവസം നമ്മുടെ കസ്റ്റമർ നമ്മൾ 599-ന്റെ ഒരു കോട്ട് സെറ്റ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ദേവിക്ക് വന്ന കസ്റ്റമറാണ് കേട്ടോ. കസ്റ്റമർ പറഞ്ഞൊരു ഫീഡ്ബാക്കാണ്. വോയിസ് ഞാൻ കേൾപ്പിക്കാം. ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, വൺ ടൈം ആണേ.
ഈ സെയിം എനിക്കുണ്ടായിരുന്നേ. ഞാനിവിടെ ഒരു കടയിൽ നിന്ന് എടുത്തതാണ്. അതിനെത്രയായിരുന്നു? 1150 രൂപയായിരുന്നു. ഇപ്പോൾ കാണുമ്പോൾ സങ്കടം വരുന്നു. രണ്ടെണ്ണം എടുത്തായിരുന്നു.
ഒന്നുകൂടെ ഞാൻ കേൾപ്പിക്കാവേ.
ഈ സെയിം എനിക്കുണ്ടായിരുന്നേ. ഞാനിവിടെ ഒരു കടയിൽ നിന്ന് എടുത്തതാണ്. അതിനെത്രയായിരുന്നു? 1150 രൂപയായിരുന്നു. ഇപ്പോൾ കാണുമ്പോൾ സങ്കടം വരുന്നു. രണ്ടെണ്ണം എടുത്തായിരുന്നു.
ദേ ഈ കോട്ട് സെറ്റാണ്. ഈ കോട്ട് സെറ്റ് സെയിം ഷോപ്പിൽ നിന്ന് എടുത്തു. 1150 രൂപയാണ് ഒരെണ്ണത്തിന്റെ പ്രൈസ്. രണ്ടെണ്ണം മേടിച്ച് ഇത് കാണുമ്പോൾ സങ്കടം വരുന്നു. അപ്പോൾ ഓരോ കസ്റ്റമേഴ്സും ഇങ്ങനെയാണ് നമുക്ക് ഫീഡ്ബാക്ക് തരുന്നത്. അപ്പോൾ നമ്മുടെ ഓരോ എക്സിക്യൂട്ടീവിന്റെ കയ്യിലും ഒരുപാട് കസ്റ്റമേഴ്സ് ഉള്ളതുകൊണ്ട് നമുക്ക് ഈ കസ്റ്റമർ റിവ്യൂസ് ഇതൊന്നും ഇടാനായിട്ട് പറ്റത്തില്ല. കാരണം അതൊക്കെ സ്റ്റാർട്ടിങ് ടൈമിലായിരുന്നു ആൾക്കാരെടുക്കുമ്പോൾ നമ്മളിങ്ങനെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ഇടുന്നത്. ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞു. കാരണം ഡെയിലി നമുക്ക് ഒരു ഉച്ച വരെ ആകുമ്പോഴത്തേക്കും പോകുന്ന കൊറിയറുകളും കാര്യങ്ങളും എല്ലാം ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഒരുപാട് സ്നേഹം, സന്തോഷം ഓരോ കസ്റ്റമേഴ്സിനോടും. ഞങ്ങൾ സാധാരണക്കാരുടെ കൂടെയാണ്. നമുക്കൊരിക്കലും നമ്മുടെ ഒരു ഡ്രസ്സ് എടുത്തുകൊണ്ട് പോയിട്ട് അയ്യോ ഇത് ഇവിടെ നിന്നാണോ വാങ്ങിയത്, ഇതിന് ഇത്രയും രൂപയായല്ലോ എന്ന് പറയേണ്ട ഒരു ഇട ഇന്ന് വരെ ഞങ്ങളുടെ ഇതിലുണ്ടായിട്ടില്ല. അത് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് ഞങ്ങൾ മുൻപോട്ട് പോകുന്നത്. ഇപ്പോൾ എറണാകുളം MG റോഡിലാണെങ്കിലും കോട്ട് സെറ്റുകൾക്ക് മാത്രമായിട്ടൊരു ഷോപ്പാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പുതിയ പുതിയ പ്ലാനിങ്ങുകൾ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു പബ്ലിസിറ്റിയും കൊടുക്കാതെ തന്നെ അവിടെയും നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് എത്തിപ്പെട്ട് കഴിഞ്ഞു. അതുപോലെ തന്നെ അടൂർ ഷോപ്പിലാണെങ്കിലും ഇപ്പം നിങ്ങൾക്കറിയാം, ഞങ്ങളുടെ തൊട്ടടുത്തൊക്കെയുള്ള വലിയ വലിയ ഷോപ്പുകളെല്ലാം ക്ലോസ് ചെയ്ത് പോകുന്ന ഒരു പശ്ചാത്തലത്തിൽ പോലും ഞങ്ങൾക്ക് ഈ ഒരു സൈബർ ബുള്ളിങ് ഏറ്റു നിന്ന ഒരു ഷോപ്പായിട്ട് പോലും ഒരു 18-19 വർഷക്കാലത്തോളം അടൂരിന്റെ ആ ഒരു സെൻട്രൽ ജംഗ്ഷനിൽ നിൽക്കുന്ന നമ്മുടെ ഒലീവിയ ഓരോ ദിവസവും ഇങ്ങനെ പുതിയ പുതിയ അപ്ഡേഷനുമായിട്ട് മുൻപോട്ട് പോവുകയാണ്. ഒരു ദിവസം പോലും നമ്മൾക്ക് എന്താ പറയുന്നത് ഒന്ന് മാറി ചിന്തിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. ഓരോരുത്തരുടെയും സപ്പോർട്ടാണ്, ഈ ഓൺലൈൻ്റെ സപ്പോർട്ടാണ്. കാരണം അതുകൊണ്ടാണ് ഓരോ കസ്റ്റമേഴ്സും അറിഞ്ഞ് എവിടെ നിന്നൊക്കെയാണെന്നറിയോ വരുന്നത്. ഒരു ദിവസം രാത്രി കണ്ണൂരിൽ നിന്ന് വന്നിട്ട് എന്നെ വിളിച്ചു. ഞാൻ അവിടെ ഇല്ലായിരുന്നു, ഞാൻ ഷോപ്പിൽ കാണത്തില്ല, ഞാൻ ഫുൾ ടൈം നമ്മുടെ ഈ വീട്ടിലെ ഓൺലൈൻ സെക്ഷനിലാണ്. അങ്ങനെ ഓരോന്നും ഓരോ രീതിയിൽ നല്ല ഭംഗിയായിട്ട് നടന്നു പോകുന്നു. ദൈവത്തിന്റെ അനുഗ്രഹം, സ്നേഹം. അപ്പോൾ സാധാരണക്കാർക്ക് അഫോർഡബിൾ റേറ്റിൽ അടിപൊളി ഐറ്റംസുമായിട്ട് ഞങ്ങൾ എപ്പോഴും വരും. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളതും അടിപൊളി കോട്ട് സെറ്റുമായിട്ടാണ്. നല്ല കളേഴ്സ് കേട്ടോ. ഇതിന്റെയൊക്കെ നെക്ക് പാറ്റേൺ കണ്ടോ, ഈ ഒരു വി നെക്ക് പാറ്റേണിൽ വന്നിട്ട് ഇവിടെ ഇതിങ്ങനെ ചെറിയ രീതിയിൽ രണ്ട് കട്ടിങ് പോലെയാണ്. ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. പീച്ചും ബ്ലാക്കും എല്ലാം കൂടി കോമ്പിനേഷൻ വിത്ത് ലൈനിങ് ആണ്. സൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ലാർജ് ടു 3XL ആണ് കേട്ടോ. ദേ ഇതുപോലെയാണ് ബോട്ടം വരുന്നത്. പിന്നെ അതിലേറെ നമുക്ക് പറയാനുള്ളൊരു കാര്യം, ചെറുകിട ബിസിനസ്സുകാർക്ക് ഒരു കൈത്താങ്ങായിട്ട് നമ്മൾ ഒലീവിയ മാറിയിട്ടുണ്ട്. കാരണം ഒരുപാട് കൊച്ചു കൊച്ചു ഷോപ്പുകൾ നടത്തുന്നവർ അവരുടെ കയ്യിൽ വലിയ ബഡ്ജറ്റൊന്നും കാണത്തില്ല. പിന്നെ ഈ ഒരു സീസൺ നിങ്ങൾക്കറിയാലോ, ബിസിനസ്സുകാരെ സംബന്ധിച്ചോളം ഭയങ്കര ഡള്ളായിട്ട് പോകുന്നൊരു സീസണാണ്. അപ്പോൾ നമ്മളൊരു ഹോൾസെയിൽ ഷോപ്പിൽ പോയി അവർക്ക് ബൾക്കായിട്ട് എടുക്കണം. ഇപ്പോൾ ഇതാണെങ്കിൽ ഇതിൻ്റെ 4 കളർ എടുക്കണം, 4 സൈസും എടുക്കണം. ഇതാകുമ്പോൾ അങ്ങനെ വേണ്ട, നമുക്കിഷ്ടമുള്ള കളറ് വന്നെടുക്കാം. അങ്ങനെ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളുടെ അടുത്ത് വന്ന് ഇതുപോലെ ചെറിയ ഷോപ്പുകളിലേക്ക് പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഒത്തിരി സന്തോഷം. പുറത്തേക്ക് കൊണ്ടുപോകാൻ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അവരോടൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയുള്ള ബ്ലൂ ബ്ലാക്ക് കോമ്പിനേഷൻ. ഇതൊക്കെ നല്ല കളറുകളാണ്, നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്, ലൈറ്റ് വെയിറ്റ് ആണ്, എപ്പോഴും ഈ ഒരു രീതിയിൽ തന്നെ ഇരിക്കും. ഇത് ഒരു റെയർ കളറാണ് കേട്ടോ. നല്ലൊരു ഒരു ഒലിവ് ഗ്രീനും ബ്ലാക്കും എല്ലാം കൂടെ കോമ്പിനേഷൻ വരുന്ന നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ദേ ഇങ്ങനെയാണ് അതിൻ്റെ ആ ഒരു ബോട്ടം വരുന്നത്. നല്ല രസമാണ് കേട്ടോ, പറയാൻ വാക്കുകളില്ല, അത്ര ഭംഗിയാണ്. 499 രൂപയുള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അടുത്തത് ചോക്ലേറ്റ് കളർ, നല്ല ഭംഗിയുള്ള ചോക്ലേറ്റ് ഷെയ്ഡാണ്. എല്ലാം നല്ല കളറുകൾ, എല്ലാ സ്കിൻ ടോണിനും ചേരുന്ന കളറാണ്. അപ്പോൾ ഇഷ്ടമുള്ള കളറ് വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ തന്നിരിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ബൈ.